വേനൽ കനത്തതോടെ കാട്ടുതീ പടരുന്നതും പതിവാകുന്നു. ജില്ലാ ആസ്ഥാനത്തിന് സമീപത്ത് വാഴത്തോപ്പിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽ 2 ഹെക്ടറോളം ഭൂമി കത്തിയമർന്നു. Adimaly കുമളി ദേശീയപാതയിലെ വാഴത്തോപ്പ് പള്ളിക്കവലയ്ക്കും തടിയമ്പാടിനും ഇടയിലുള്ള പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായത്. റോഡിന് മുകൾ ഭാഗത്തെ തരിശുഭൂമിക്ക് പുറമെ സമീപത്തെ ഒരേക്കറിലധികം കൃഷിഭൂമിയും അഗ്നിക്കിരയായിട്ടുണ്ട്.
Adimaly കുമളി ദേശീയപാതയിലെ വാഴത്തോപ്പ് പള്ളിക്കവലയ്ക്കും തടിയമ്പാടിനും ഇടയിലുള്ള പ്രദേശത്താണ് തീപിടുത്തമുണ്ടായത്. ദേശീയപാതയിലൂടെ പോയ ബൈക്ക് യാത്രക്കാരൻ തീ പടരുന്നത് കണ്ട് ഉടൻ തന്നെ അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇടുക്കിയിൽ നിന്നെത്തിയ അഗ്നിശമന സേന യൂണിറ്റ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. തീപിടുത്തത്തെ തുടർന്നുണ്ടായ കനത്ത പുകയും രക്ഷാപ്രവർത്തനവും കാരണം ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. വഴിയാത്രക്കാർ ആരെങ്കിലും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ സിഗരറ്റ് കുറ്റിയിൽ നിന്നാകാം തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം വേനൽ കടുത്തതോടെ പ്രദേശത്ത് കാട്ടുതീ ഭീഷണി വർദ്ധിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അഗ്നിശമന സേന മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.